ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഏകദേശം ഒരു 6 മണി ആകാറായിട്ടുണ്ട്. അന്നേരം ചുമ്മാ മഴ പെയ്യുന്ന കണ്ടപ്പം വിചാരിച്ചെന്നാൽ മഴയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി എടുത്തതാണ്. നല്ലൊരു മഴയാണ് ഇപ്പം പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഫുള്ളും മഴയായിരുന്നു. ഇവിടെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു. മഴക്കോളും എല്ലാം ആയിരുന്നു. ഇപ്പോൾ 6 മണി ആകാറായപ്പോഴത്തേക്ക് ഇപ്പം നല്ലൊരു പെയ്ത്ത് പെയ്തു. ചേട്ടായാണെങ്കിൽ വീടിന്റെ അവിടോട്ട് പോയായിരുന്നു. പിന്നെ മഴയത്ത് നനഞ്ഞ് പെട്ടെന്ന് സ്കൂട്ടറേ വരുമായിരുന്നു. ചെറുതായിട്ടൊന്ന് നനഞ്ഞായിരുന്നു. പിന്നെ അന്നേരം മഴയുടെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് കണ്ടോ, ആകാശമൊക്കെ കണ്ടോ, ഒരു വേറൊരു കളറായി മഴക്കോളിന്റെ ഒരു ഇതുമുണ്ട്. പിന്നെ അവിടെ നിന്ന് കണ്ടോ ഒരു വേറൊരു വെട്ടം പോലെ ഇങ്ങനെ അടിച്ച് വരുന്നത് കണ്ടോ. ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാറായി വരുന്നതിന്റെയൊക്കെ ആ ഒരു ഇതായിരിക്കാം അങ്ങനെ ഒരു വെട്ടം പോലെ വരുന്നു. പിന്നെ ഇവിടുത്തെ സ്ഥലത്തെപ്പറ്റി പറയുവാണെങ്കിൽ ഇവിടെ ഒരു അപകടം നിറഞ്ഞ വളവാണിത്. ആരേലും നമ്മൾ വീഡിയോ ഇടുന്നത് എന്തെങ്കിലും കണ്ട് ഈ അധികൃതർ ആരേലും നല്ല പാർട്ടിയിൽ ആരേലും കണ്ടൊന്ന് ഇവിടെ ഒരു വളവിന്റെ അവിടെ ഒരു സിഗ്നൽ ലൈറ്റോ എന്തെങ്കിലും വെക്കുമായിരുന്നേൽ നല്ലതായിരുന്നു. കാരണം ഭയങ്കര അപകടമാണ്. എപ്പോഴും ഇവിടെ വണ്ടി ഇങ്ങനെ വന്ന് ഓവർ സ്പീഡിലാണ്. ഈ വളവാണെന്നറിയാതെ ഇങ്ങനെ വരുന്നവരുണ്ട്. അങ്ങനെ വരുന്നു സ്പീഡിൽ ഇപ്പോൾ ഒരു വണ്ടി പോകുമ്പം ചിലപ്പോൾ ഓവർടേക്ക് ചെയ്ത് കയറുകയൊക്കെ ചെയ്യുന്ന ഈ വളവിന്റെ സൈഡിലാണ്. ഭയങ്കര അപകടമാണ്. ഞങ്ങളിവിടെ നിന്ന് കഴിഞ്ഞ 2 ദിവസം ഞങ്ങൾ കണ്ടു വണ്ടി വളവിന്റെ അവിടെ വന്ന് ചാടി ഇങ്ങനെ മറിയാൻ തുടങ്ങുന്ന കണക്ക് വന്നു. പക്ഷേ അത് വണ്ടി എടുത്തുകൊണ്ട് അവർ പോയി, കുഴപ്പമില്ലാതിരുന്നു. ആരെങ്കിലും ഇത് ശ്രദ്ധയിൽപ്പെടുമായിരുന്നു എന്നുള്ളത്. ഇത് ചേട്ടായിയുടെ കൂട്ടുകാരന്റെ സ്കൂട്ടറാണ്. പിന്നെ മറ്റേത് ഞങ്ങളുടേതായിരുന്നു. പിന്നെ ചേട്ടായി പുതിയൊരു ചെരുപ്പ് ഷൂ വാങ്ങിച്ചു. അതാണ് കുഞ്ഞ് ഇട്ടുകൊണ്ട് നടക്കുകയാണ്. അവനങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ജിമ്മിലിടാൻ വേണ്ടി വാങ്ങിച്ചതാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ചുമ്മാ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് എടുത്തതാണ്. എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നേരം വരെ.